Welcome back. ഇന്ന് ഓട്സ് വെച്ചിട്ടുള്ള രണ്ട് തരം റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. അതിനായി ആദ്യം ഈ ഒരു കപ്പിൽ ഓട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും അളവിലുള്ള ഓട്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു കപ്പ് വെള്ളം ഞാൻ ഒഴിച്ച് ഇതൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഇത് ഹോൾ ഓട്സ് ആയതുകൊണ്ടാണ് ഞാനിതിനെ സോക്ക് ചെയ്ത് വെക്കുന്നത്. ഇതിപ്പോൾ നന്നായി മിക്സ് ചെയ്ത് ഇതുപോലെ ഒന്ന് ഒരു പത്ത് മിനിറ്റ് മാറ്റി വെക്കാം. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നുള്ളത്. ഇനി ഒരു ഗ്ലാസ്സിൽ അര കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം വെള്ളം കൂടി ചേർത്ത് ഇതിനൊന്ന് നേർപ്പിച്ചെടുക്കാം. ഈ ഒരു ഗ്ലാസ് പാലിലാണ് ഇന്നത്തെ ഓട്സ് റെസിപ്പി ചെയ്തെടുക്കാൻ പോകുന്നത്. ഇനി ഈ പാനിലേക്ക് ആ പാലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ സോക്ക് ചെയ്ത് വെച്ച ഓട്സും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായി ഒന്ന് വേവിച്ചെടുക്കണം. ഈ ഓട്സൊക്കെ വെന്ത് വരുന്നത് വരെ ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി കൂടിയാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നുള്ളത്. വെയിറ്റ് ലോസൊക്കെ ചെയ്യുന്നവർക്ക് ഉപകാരപ്പെടുന്ന നല്ലൊരു റെസിപ്പിയാണിത്. അങ്ങനെ ഇപ്പോൾ പാലൊക്കെ നന്നായി തിളച്ച് ഓട്സൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇതിലേക്ക് മധുരമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഞാനിതിലേക്ക് അല്പം സിന്നമൺ പൗഡറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായൊന്ന് ഇതിൽ തന്നെ വെച്ച് മിക്സാക്കി എടുക്കാം. ഇപ്പം നല്ല ചൂടോട് കൂടിയിട്ടാണ് ഇതുള്ളത്. ഈ ഇത്രയും ചൂടിൽ തന്നെ ഇതൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. വെയിറ്റ് ലോസൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതുപോലെ സിന്നമൺ പൗഡറൊക്കെ ഇട്ട് ഓട്സ് ഉണ്ടാക്കി കഴിച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ വെയിറ്റ് ലോസൊക്കെ ചെയ്യാൻ പറ്റും. ഇനി ഒരു ബൗളിലേക്ക് ഇതുപോലെ പകുതി ബനാന ഇട്ട് നന്നായി ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ റോബസ്റ്റ പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അങ്ങനെ പകുതി പഴം നന്നായിട്ട് ഞാനിതുപോലെ ഒന്ന് സ്മാഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു നേരം കഴിക്കാനുള്ള റെസിപ്പിയാണ് ഞാൻ ചെയ്തെടുക്കുന്നുള്ളത്. ഇനി ഇതിലേക്ക് അല്പം നേരത്തെ വേവിച്ചെടുത്ത ഓട്സും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇപ്പോൾ ഓട്സൊക്കെ ഞാൻ ആ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്തതായി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് അല്പം ഫ്രഷ് ഫ്രൂട്ട്സും ഡ്രൈ ഫ്രൂട്ട്സാണ്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിതിലേക്ക് അല്പം ആപ്പിൾ കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അല്പം റേസിൻസാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അതല്പം മധുരത്തിന് വേണ്ടി ഇട്ട് കൊടുക്കുന്നതാണ്. ഇനി അല്പം സൺഫ്ലവർ സീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അല്പം പംകിൻ സീഡും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത്രയും ഫ്രൂട്ട്സും ഡ്രൈ ഫ്രൂട്ട്സൊക്കെയാണ് ഞാനിതിൽ ഇട്ട് കൊടുക്കുന്നുള്ളത്. ഇനി അല്പം മധുരത്തിന് വേണ്ടി കുറച്ച് ഹണിയും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൊളസ്ട്രോളൊക്കെ ഉള്ളവരാണെങ്കിൽ, അതുപോലെ ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ ഹണി ഒന്ന് സ്കിപ്പ് ചെയ്യാം, നിർബന്ധമില്ല. അല്ലാതെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു റെസിപ്പി. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഓട്സിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണിത്. ഇനി ഇത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. ഫ്രൂട്ട്സും ഡ്രൈ ഫ്രൂട്ട്സൊക്കെ നന്നായി മിക്സാകുന്നത് വരെ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വേറൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി. ഇനി അടുത്ത റെസിപ്പി എന്താണെന്ന് നോക്കാം. അടുത്ത റെസിപ്പിക്ക് വേണ്ടി ഞാൻ ഇതുപോലെ കുറച്ച് ബദാം കുതിർത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. ഈ ബദാം അരച്ചെടുത്തിട്ടാണ് ഇതിലേക്കുള്ള പാല് നമ്മൾ എടുക്കുന്നത്. ആ ഒരു പാല് വെച്ചിട്ടാണ് നമ്മൾ അടുത്ത Oats recipie ചെയ്തെടുക്കുന്നത്. ഇനി ബദാമിനെ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നന്നായൊന്ന് അരച്ചെടുക്കാം. ഈ ബദാമിലേക്ക് അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എത്രയും മതി. ഇനി ഇതിനെ നന്നായി ഒന്ന് അരച്ചെടുക്കണം. അതിലിടക്ക് ആവശ്യമാണെങ്കിൽ വെള്ളം ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു ബദാം മിൽക്ക് വെച്ചിട്ടാണ് അടുത്ത റെസിപ്പി ചെയ്തെടുക്കുന്നത്. അതിനായി ഒരു പകുതി ബനാനയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നന്നായി ഒന്ന് ഉടച്ചെടുക്കാം. ഈ ഒരു പഴം ഇതുപോലെ നന്നായി ഞാൻ ഉടച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു റെസിപ്പി വേവിച്ചെടുത്തിട്ടല്ല ചെയ്യുന്നുള്ളത്. ഇത് ഇതുപോലെ ചെയ്തെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ഇത് കഴിക്കാൻ പോകുന്നുള്ളത്. അപ്പോൾ അതിനായി ഇനി ഇതിലേക്ക് നേരത്തെ അരച്ച് വെച്ച ബദാം മിൽക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ വീഡിയോ എനിക്ക് പ്ലേ ചെയ്യാൻ വിട്ടുപോയതാണ്. അപ്പോൾ അതിൽ പകുതി ബദാം മിൽക്ക് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഈ ഒരു കപ്പിൽ ഹോൾ ഓട്സ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരാൾക്ക് കഴിക്കാനുള്ള ഒരു അളവാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. ഇനി ഇത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായി ഒന്ന് മിക്സാക്കി എടുക്കണം. ഇതിൽ വേറെ പാലൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഈ ഒരു ബദാം മിൽക്ക് മാത്രമാണ്. അതുകൊണ്ടാണ് ഇതൊരു ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആണെന്ന് പറഞ്ഞത്.
ഇതിപ്പോൾ നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂൺ ചിയാ സീഡാണ് ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇത് വെയിറ്റ് ലോസിനുള്ള റെസിപ്പി ആയതുകൊണ്ടാണ് ഇത് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇനി ഒരു ടീസ്പൂൺ പംകിൻ സീഡും അല്പം ഡേറ്റ്സും അതുപോലെ തന്നെ ഒരു പകുതി ആപ്പിൾ കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇൻഗ്രീഡിയൻസൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചേഞ്ച് ചെയ്തെടുക്കാം. അപ്പോൾ വെയിറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹിക്കാത്തവർക്കാണെങ്കിൽ ചിയാ സീഡൊക്കെ ഒഴിവാക്കി അതിന് പകരം വേറെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കഴിക്കാവുന്നതാണ്. ഇതിപ്പോൾ അല്പം കട്ടിയായിട്ടാണുള്ളത്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ബദാം മിൽക്ക് ഒഴിച്ച് നല്ലോണം മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് ഓട്സൊക്കെ ഇതിൽ നന്നോ നല്ലോണം കുതിർന്നിട്ട് ഇത് കട്ടിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ബദാം മിൽക്ക് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ആയി ഒഴിച്ച് വേണം ഇതൊന്ന് മിക്സാക്കി എടുക്കാൻ. വളരെ സിമ്പിളായിട്ടുള്ള രണ്ട് റെസിപ്പിയാണ് ഞാനിന്ന് കാണിച്ചിട്ടുള്ളത്. ഈ ഒരു റെസിപ്പി ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് കഴിക്കുന്നത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് കഴിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിൽ ഇത്രയും അധികം പാല് ചേർത്ത് കൊടുത്ത് സെറ്റാക്കി എടുക്കുന്നുള്ളത്. അപ്പോഴേ മോർണിംഗ് ആവുമ്പോഴേക്കും കറക്റ്റായിട്ടിത് സെറ്റായി കിട്ടും. ഇനി ബാക്കിയുള്ള ബദാം മിൽക്കും കൂടി ഞാനിതിലേക്ക് ഒഴിച്ച് ഇതുപോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് ഫ്രിഡ്ജിലൊന്ന് വെക്കാം. അപ്പോൾ റെസിപ്പി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണുന്നത് വരെ thank you for watching.